സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. മറ്റു മൃഗങ്ങളിൽ നിന്ന് പൊതുവിൽ വ്യത്യസ്തമാണ് മനുഷ്യന്റെ വിരലുകൾ. മൃഗങ്ങൾക്ക് മനുഷ്യന്റേതുപോലുള്ള പെരുവിരലില്ല. പെരുവിരൽ ഉള്ളതുകൊണ്ടാണ് മാന്ത്രികർക്ക് സ്റ്റേജിൽ കൈയടക്ക വൈദഗ്ധ്യത്തോടെ പല വിദ്യകളും കാണിക്കാനൊക്കുന്നത്. മനുഷ്യരെ ഹോമോഫാബർ എന്ന് വിളിക്കുന്നത് അവർക്ക് പെരുവിരലിന്റെ സഹായത്തോടെ പലതും നിർമ്മിക്കാൻ കഴിയും എന്നതുകൊണ്ടാണ്. നിർമ്മാണത്തിനും തൊഴിലെടുക്കുന്നതിനും ആവശ്യമായ പണിയായുധങ്ങൾ അവർക്ക് മാത്രമേ കൈകാര്യം ചെയ്യാൻ കഴിയൂ. വസ്ത്രം തുന്നുന്നതിനോ ഒരു രേഖയുടെ അടിയിൽ ഒപ്പിടാനോ കുരങ്ങന്മാർക്ക് സാധിക്കില്ല. ബുദ്ധിയുടെ കുറവ് മാത്രമല്ല അതിനു കാരണം. കുരങ്ങുകൾ തൊട്ട് പല ജീവിവർഗങ്ങളും വിവരവിനിമയത്തിന് പല മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്ന കാര്യം വിസ്മരിക്കരുത്. ചിലത് ഓർമ്മിക്കുന്നതിൽ അവ നമ്മെ തോൽപ്പിക്കുകയും ചെയ്യും. നിർമ്മിക്കുക എന്ന പദത്തിൽ നിന്ന് ഉടലെടുത്ത കുറേയേറെ പദങ്ങൾ വികസിത ഭാഷകളിലുണ്ട്. ലാറ്റിൻ ഭാഷയിലെ മാനുസ് എന്ന പദത്തിന്റെ അർത്ഥം കൈ എന്നാണ്. അപ്പോൾ പിന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നർത്ഥം വരുന്ന മാനുഫാക്ചർ, കയ്യെഴുത്ത് കോപ്പി എന്നർത്ഥം വരുന്ന മാനുസ്ക്രിപ്റ്റ് എന്നീ വാക്കുകളുടെ ഉത്ഭവം എവിടെ നിന്ന് എന്ന് അന്വേഷിക്കേണ്ടതില്ലല്ലോ. ഒരു വിഷയത്തെ വക്രീകരിച്ച് സ്വന്തം താല്പര്യത്തിന് ചേരും വിധമാക്കുക എന്ന അർത്ഥത്തിൽ സാധാരണ ഉപയോഗിക്കുന്ന മാനിപ്പുലേറ്റ് എന്ന പദവും മാനുസിൽ നിന്ന് വന്നതത്രേ. കൈവിരലുകളുമായി ബന്ധപ്പെട്ട പദങ്ങൾ പിന്നെയുമുണ്ട്. ഇംഗ്ലീഷിലെ ഡിജിറ്റൽ എന്ന പദം ഗ്രീക്ക് ഭാഷയിലെ ഡിജിറ്റസിൽ നിന്ന് വന്നതാണ്. വിരൽ എന്നാണ് അർത്ഥം. എണ്ണുന്നതിന് വിരൽ വേണമല്ലോ. സാമൂഹിക ബന്ധങ്ങളും ഉപചാരങ്ങളും പ്രകടമാക്കാൻ നാം കൈകൾ ഉപയോഗിക്കുന്നു. അന്യരുടെ സ്പർശനം മൂലം തങ്ങൾ മലിനമാവുന്നു എന്ന് കരുതുന്ന ജനവിഭാഗങ്ങൾ കൈ കൂപ്പുന്നു. അത്തരം അയിത്ത ചിന്തയൊന്നുമില്ലാത്തവർ ഹസ്തദാനം ചെയ്യുന്നു. സൈനികർ കൈകൊണ്ട് സല്യൂട്ട് ചെയ്യുന്നു. വിട പറയുമ്പോൾ കൈ വീശുന്നു. ദുഃഖിതരുടെ തോളിൽ കൈവച്ച് നാം അവരെ ആശ്വസിപ്പിക്കുന്നു. ചിലർ കൈകൊണ്ട് അശ്ലീല ചിഹ്നങ്ങൾ കാണിക്കുന്നു. മറ്റു ചിലർ മുഷ്ടി ചുരുട്ടി ഭീഷണിപ്പെടുത്തുന്നു. മറ്റൊരാളുടെ അഭിപ്രായത്തെ ശരിവെക്കാനും ഒരാളുടെ പ്രവൃത്തി അല്ലെങ്കിൽ സേവനം നന്നായെന്ന് പ്രകടിപ്പിക്കാനും കൈവിരലുകൾ പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുന്നു. അനുമോദിക്കാനും പ്രോത്സാഹിപ്പിക്കാനും കൈകൾ കൂട്ടിയടിക്കുന്നു. സാമൂഹിക മാധ്യമകാലത്ത് കൈകളുടെ വ്യത്യസ്ത പ്രതീകങ്ങളിലൂടെ പ്രതികരിക്കുന്നത് നാം വ്യാപകമായി കാണുന്നതാണല്ലോ. മറ്റൊരാൾക്ക് രഹസ്യമായോ പരസ്യമായോ പ്രത്യേക സൂചനകൾ നൽകാനും കൈകൊണ്ടുള്ള ആംഗ്യങ്ങളെ ആശ്രയിക്കുന്നു. മഹാഭാരത കഥയിൽ ഭീമനും ദുര്യോധനനും തമ്മിലുള്ള ഗദായുദ്ധത്തിനിടെ തുടയിൽ ഗദ കൊണ്ട് പ്രഹരമേൽപ്പിച്ച് ദുര്യോധനനെ വധിക്കാൻ പാണ്ഡവ പക്ഷപാതിയായ ശ്രീകൃഷ്ണൻ സ്വന്തം തുടകളിലടിച്ച് ഭീമന് ഗൂഢസന്ദേശം നൽകുന്നത് ഒരു ഉദാഹരണം.
കൈകൾ വിയർക്കുന്നതും വിറയ്ക്കുന്നതും ഉത്കണ്ഠയുടെ ലക്ഷണമായിരിക്കാം. ഇസ്ലാം മതവിശ്വാസികൾ പ്രപഞ്ചനാഥനോട് സങ്കടം പറയുമ്പോഴും ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോഴും കൈകൾ ഉയർത്തുന്നു. വിഗ്രഹാരാധകർ മൂർത്തികളെ ഉപാസിക്കുമ്പോഴും യോഗാചാര്യന്മാർ സൂര്യ നമസ്കാരം ചെയ്യുമ്പോഴും കൈകൾ കൂപ്പുന്നു. ക്രിസ്ത്യാനികൾ കുരിശു വരയ്ക്കുന്നതും അങ്ങനെ തന്നെ. വെറും എല്ലുകളോ മാംസപേശിയോ നാഡികളോ അല്ല കൈ എന്നർത്ഥം. അതുകൊണ്ടാവും കലാകാരന്മാർ കൈമുദ്രകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. കഥകളിയിലും നൃത്തത്തിലുമൊക്കെ കൈവിരലുകളാണ് പല സന്ദേശങ്ങളും അനുവാചകർക്ക് പകർന്നു നൽകുന്നത്. പ്രസിദ്ധ ഇറ്റാലിയൻ ചിത്രകാരനായ മൈക്കലാഞ്ചലോയുടെ ആദാമിന്റെ സൃഷ്ടി എന്ന പ്രസിദ്ധമായ പെയിന്റിങ്ങിൽ ദൈവത്തിന്റെ വിരൽ സ്പർശിക്കുമ്പോഴാണ് ആദം ജന്മമെടുക്കുന്നത്. വില്ലിൽ ശരം തൊടുക്കാനും തോക്കിന്റെ കാഞ്ചി വലിക്കാനും വിരലുകൾ വേണം. മഹാഭാരത കഥയിൽ അസ്ത്രവിദ്യയിൽ അർജുനെയും വെല്ലുമെന്ന വേവലാതി കൊണ്ടാണല്ലോ ഗുരു ദ്രോണാചാര്യർ അധസ്ഥിതനായ ഏകലവ്യന്റെ പെരുവിരൽ ഗുരുദക്ഷിണയായി ആവശ്യപ്പെട്ടതും. മനുഷ്യനെ വിലയിരുത്തുമ്പോൾ ദൈവം ആദ്യം അവന്റെ വിരലുകളാണ് പരിശോധിക്കുകയെന്ന് ബെനഡിക്റ്റൈൻ സന്യസ്തനായ മമർത്തോ മെനപ്പേഡ് രേഖപ്പെടുത്തുന്നു. എല്ലുകൾ പോലും ദ്രവിച്ചു കഴിഞ്ഞ മനുഷ്യരെ അന്ത്യനാളിൽ എങ്ങനെ പുനരുജ്ജീവിപ്പിക്കുമെന്ന അവിശ്വാസികളുടെ ചോദ്യത്തിന് മനുഷ്യന്റെ വിരൽത്തുമ്പുകളിൽ വൈവിധ്യം സൃഷ്ടിച്ച ദൈവത്തിന് മനുഷ്യരെ മരണാനന്തരം പുനരുജ്ജീവിപ്പിക്കാനും സാധിക്കുമെന്ന് ഖുർആൻ വെല്ലുവിളിയുടെ സ്വരത്തിൽ മറുപടി നൽകുന്നത് കാണാം. ലോകത്തിൽ മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ കോടാനുകോടി മനുഷ്യരുടെ വിരലടയാളങ്ങൾ വ്യത്യസ്തമാണ് എന്ന വിസ്മയകരമായ വസ്തുതയ്ക്കാണ് ഇവിടെ അടിവര ചാർത്തുന്നത്. അന്തിമ വിചാരണ വേളയിൽ സദ്വൃത്തരുടെ കർമ്മരേഖ അവരുടെ വലം കൈയിൽ കൊടുക്കുമെന്നും ഖുർആൻ. നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.